ഇന്ന് ഞാനും എന്റെ ഫാമിലി വൈഫും എന്റെ മകളും കൂടി ഇന്ന് kollam Mathrubhumi ഓഫീസിന് പടിഞ്ഞാറ് വശത്തുള്ള rishikesh arts gallery Guru Prasad അയ്യപ്പന്റെ പ്രാതിനിധ്യത്തിൽ നടത്തുന്ന ഒരു ഗ്യാലറിയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ചെറുതും വലുതും എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ചിത്രകാരന്മാരുടെ നല്ല ചിത്രങ്ങൾ പൂർണ്ണമായും എല്ലാ അർത്ഥത്തിലും എല്ലാ വർണ്ണങ്ങളിലായാലും രൂപങ്ങളിലായാലും രേഖകളിലായാലും എല്ലാം കൊണ്ടും തന്നെ ചിത്രങ്ങളുടെ എല്ലാ മേഖലകളിലും സ്പർശിച്ചുകൊണ്ടുള്ള നൂറിൽ കൂടുതൽ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുന്ന സ്ഥലമാണ് rishikesh art gallery. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എക്സിബിഷനാണ്. അതായത് ഒരു വർഷത്തേക്ക് ഇവിടെ ഏകദേശം നൂറിൽ പരം ചിത്രകാരന്മാർ, ശില്പികളും അവരുടെ ചിത്രങ്ങളും ഡ്രോയിങ്സും ഒക്കെ പ്രദർശിപ്പിച്ച് പ്രദർശിപ്പിച്ച് എല്ലാ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ കാണുവാനും അത് മനസ്സിലാക്കുവാനും ചിത്രകലയുടെ പല രൂപങ്ങൾ, പല കലാകാരന്മാരുടെ പല ഭാവങ്ങൾ, പല ഭാവനകൾ, പല സങ്കല്പങ്ങൾ, അങ്ങനെ പലതും അവരുടേതായ കാഴ്ചപ്പാടിൽ പ്രകൃതിയെയും മനുഷ്യനെയും സമൂഹത്തെയും മറ്റെല്ലാ ജീവജാലങ്ങളെയും കാഴ്ച അവരെ എങ്ങനെ കാണുന്നു, അതിന് എങ്ങനെയാണ് ഒരു കലാകാരൻ സ്വാംശീകരിക്കപ്പെടുന്നത്, അത് എങ്ങനെ മറ്റു പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു, അവർക്ക് എങ്ങനെ മനസ്സിലാവത്തക്ക രീതിയിൽ, അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ, ചിന്തിക്കാൻ പറ്റുന്ന രീതിയിൽ പൂർണ്ണമായും രേഖപ്പെടുത്തിയ ചിത്രങ്ങളുടെ ഒരു വിപുലമായ പ്രദർശനമാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്നത്. ഇത് രണ്ടാമത്തെ എഡിഷനാണ്. ഒരു വർഷം കഴിഞ്ഞു, രണ്ടാം രണ്ടാമത്തെ എക്സിബിഷനാണ്. ഇപ്പോൾ ആറ് മാസമായി. ഇത് തുടർന്നും ഇതേപോലെ നമുക്ക് എല്ലാ രീതിയിലുള്ള ചിത്രകാരന്മാരുടെ ചിത്രങ്ങളും ചിത്രങ്ങളെ മനസ്സിലാക്കുവാനും പഠിക്കുവാനും ചിത്രകല എന്തിനാണ്, എങ്ങനെയാണ് സമൂഹത്തെ സ്വാംശീകരിക്കുന്നതെന്നും മനസ്സിലാക്കുന്നതെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നല്ല ചിത്രങ്ങൾ കണ്ട് നമുക്ക് സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നുന്ന ഒരു നിമിഷമാണ്. നിങ്ങളെല്ലാവരും തന്നെ ഈ rishikesh art gallery, അതായത് kollam മാതൃഭൂമി ഓഫീസിന്റെ പടിഞ്ഞാറ് വശത്ത് കുറുമഴത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ rishikesh art gallery. Guru Prasad Ayyappan നടത്തുന്ന ഒരു ചിത്രകാരനും ശില്പിയുമാണ് ഇദ്ദേഹം. മൂന്ന് സ്റ്റേറ്റ് അവാർഡ് മേടിച്ച കലാകാരനാണ്, ശില്പിയാണ് Guru Prasad Ayyappan. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്, അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു ഗ്യാലറിയാണ്. അപ്പോൾ എല്ലാവരും വരിക, ചിത്രങ്ങൾ കാണുക, വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും എല്ലാ സഹായങ്ങളും പ്രോത്സാഹനവും നൽകുക. ചിത്രങ്ങളുടെ വിൽപ്പനയുമുണ്ട്. ചിത്രകാരന്മാരുടെ ഒറിജിനൽ, അതായത് കലാകാരന്മാർ ക്യാൻവാസിൽ വരച്ച ചിത്രങ്ങളുടെ ഒറിജിനൽ ചിത്രങ്ങൾ തന്നെ, ക്യാൻവാസിൽ ചിത്രങ്ങൾ തന്നെ ഇവിടെ നമുക്ക് വാങ്ങുവാൻ പറ്റും.
നമസ്കാരം.